എനിക്ക് പറയാനുള്ളത്, ഒരു 2 ദിവസത്തേക്ക് മുമ്പ് അവിടെ കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു പുതിയ കുട്ടി അവിടെ ജോലിക്ക് വരികയും ഇവളെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം അവളോട് സാറിൻ്റെ കൂടെ സംസാരിച്ച് ഇവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള ഒരു കാരണത്ത് ആ പുതിയ കൊച്ചുണ്ടാക്കിയ ഇഷ്യൂ ആണ്. അതുവരെ ഒരു കുഴപ്പമില്ലാതെ നല്ല സാറായിരുന്നു. അവൾ പഠനം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്ക് അവിടെയാണ് ജൂനിയറായിട്ട് അവൾ പ്രാക്ടീസ് ചെയ്തത്. 3 വർഷം ആയി, ഇതുവരെ ഒരു ഇഷ്യൂ ഒന്നുമില്ലായിരുന്നു. ഈ കൊച്ച് വന്നതിന് ശേഷമാണ് ഒരു 3 ദിവസത്തിൻ്റെ ഇടയിലാണ് ഇത് മൊത്തത്തിൽ സംഭവിച്ചത്. അങ്ങനെ ഇവള് ജോലി ഇനി വേണ്ട, CA പഠിക്കുന്നെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ നിർബന്ധത്താണ് ആ സാറ് കാല് പിടിച്ച് പറഞ്ഞ് എന്നെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു, ചേച്ചി ഒരിക്കലത്തേക്കും ശ്യാമിലി ഓഫീസിൽ വന്ന ഒരു 4 വിര ബലമാണ് എനിക്കുള്ളത്, അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ശ്യാമിലിയെ ഓഫീസിൽ അയക്കണം, അവൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓഫീസ് കാര്യങ്ങളെല്ലാം അവൾക്ക് അറിയാത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞാണ് അവൾ തിങ്കളാഴ്ച മുതൽ ഓഫീസിൽ പോയത്. ഇനി ഒരു ഇഷ്യൂ ഉണ്ടാവത്തില്ല. അവിടെ പോയപ്പോൾ വീണ്ടും ആ കൊച്ചെന്തോ പറഞ്ഞ് ഇവളെന്ത് ഇഷ്യൂ, ഞാൻ നിൻ്റെ കൂടെ എന്താണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ എൻ്റെ ഇടയ്ക്കാണ് ഈ സാറ് നീ ആരോടാ സംസാരിക്കുന്നത് കേട്ടും കൊണ്ട് അടിച്ചത്. അടിച്ച് ഒരു 12:30 ആയപ്പോൾ എന്നെ മോള് വിളിച്ച് പറഞ്ഞു, അമ്മ എന്നെ മെയിൻ അടിച്ചു എന്ന് പറഞ്ഞ്, അമ്മ വീഡിയോ കോൾ വാന്ന് പറഞ്ഞ്. ഞാൻ വീഡിയോ കോൾ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ മോളെ കാരണം കുഞ്ഞെല്ലാം മൊത്തം വന്ന് പൊട്ടിയിരിക്കുന്നു. എന്നാൽ ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ സംഭവം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇപ്പം പരാതി കൊടുത്തിട്ട് ഈ കുട്ടിക്ക് നീതി ലഭിച്ചു. ഈ പിന്നെ ഇവളടിച്ച ചങ്ങായിനെ അറസ്റ്റും ചെയ്തു. പക്ഷേ ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ അഡ്വക്കേറ്റുമാരാണ്. സാധാരണ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായാൽ അഡ്വക്കേറ്റുമാർ വാദിച്ചിട്ടാണ് പോലീസുകാരുടെ അടുത്ത് നിന്ന് അടിയെല്ലാം കിട്ടൽ. അത് അഡ്വക്കേറ്റിന് കിട്ടൂല, അത് ആരാണോ തെറ്റ് ചെയ്തതിന് തെറ്റ് ചെയ്തവർക്ക് കിട്ടും. പക്ഷേ ഇവിടെ ഇപ്പം തമ്മലടിക്കുന്ന വക്കീലന്മാർ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി കുറച്ച് വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നു, വക്കീലായിട്ട് തന്നെ ജോലി ചെയ്യുന്നു. പിന്നെ പ്രസവവും എല്ലാം കഴിഞ്ഞ് ഇപ്പം പ്രസവിച്ചിട്ടാകെ അത്രയും മാസങ്ങളായിട്ടുള്ളൂ. അപ്പം അവിടെ ഒരു പുതുതായിട്ടൊരു കുട്ടി വന്നിട്ട് ഇതേ ഇവരെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ. അപ്പം അവിടെ ആ കുട്ടി പിന്നെ അവിടെ വന്നത് മുതൽ ഇവളെ പുറത്താക്കണം എന്നുള്ള ഉദ്ദേശത്തിന് ആ കുട്ടി നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് അത് ആ ഇതിന് ഇവളെ പിന്നെ ഉയർന്ന തലത്തിലുള്ള ആ ഒരു അഡ്വക്കേറ്റിനെ. അപ്പം എന്ന് വെച്ചാൽ ഇവർ അവിടെ പോയി കഴിഞ്ഞാൽ അവർ തമ്മിൽ പ്രശ്നമായി, വാക്കേറ്റായി. അപ്പം അവർ തമ്മിലുള്ള വാക്കേറ്റത്തിന് ഇവളെ ഈ വക്കീൽ പിടിച്ച് ഇവളെ തല്ലി. അപ്പം എന്ന് വിചാരിച്ചാൽ സത്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ഈ പെണ്ണുങ്ങന്മാരുണ്ടല്ലോ, ഒരിക്കലും ഈ അടുക്കള സ്വഭാവം നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയിട്ട് എടുക്കരുത്, ആ ഒരു ചീപ്പ് സ്വഭാവം. കാരണം എന്ന് വെച്ചാൽ അടുക്കളയിൽ ഇവർക്ക് ഇതാ പരിപാടി, കുറ്റം പറയൽ, മറ്റുള്ളവരെ കണ്ടുകൂടാണ്ടാക്കൽ, അങ്ങനത്തെ ചില വർഗ്ഗങ്ങളുണ്ട്. ഞാൻ എല്ലാവരെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നല്ല വിദ്യാഭ്യാസത്തിൽ പോകുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ അടുക്കള സ്വഭാവം കൊണ്ടുപോയിട്ട് നിങ്ങളെ ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇടാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ എന്തോ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവിടെ അവിടെ അത്രയും നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നൊരു കുട്ടിയാണ്. ആ കുട്ടീനെ അവിടുത്തെ ആ ഉയർന്ന വക്കീലിനെ കൊണ്ട് തന്നെ അടിയും കിട്ടി. അപ്പം അവൻ നല്ല തൻ്റേടല്ലേ, അവൻ നല്ല തൻ്റേടും മാന്യനും ആണെങ്കിൽ അവൻ ഇവളെ തല്ലിയതിന് ശേഷം അവൻ പോയിട്ട് ഒളിവിൽ താമസിക്കുക. എന്തിനാ? തൻ്റേടമുള്ളവൻ ഒരിക്കലും ഒളിവിൽ താമസിക്കാൻ പാടില്ല. അത് എന്തിനാണോ, എന്ത് തെറ്റിനാണോ അവൻ ഇവളെ ശിക്ഷിച്ചത്, അത് മാന്യമായിട്ട് നിന്നിട്ട് പറയാൻ പഠിക്കണം എല്ലാവരും മുന്നിൽ. അല്ലാണ്ട് ഇത് ഒരുമാതിരി പിന്നെ എന്താ പറയുക, പെണ്ണുങ്ങളെ തച്ചിട്ട് പോയിട്ട് ഒളിവിൽ നിൽക്കല്ല. പക്ഷേങ്കിൽ ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോയി. ആ കേസിന് ഇവർക്ക് വിധിയും വന്നു, ഈ കുട്ടിക്ക് നീതിയും കിട്ടി. ഇവർ ആസ്പത്രിയിലെല്ലാം അന്നേരം എന്താ പറയുക, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. കുട്ടിക്ക് പാൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ എല്ലാം ക്ലിയറായി വന്നു, നീതിയും കിട്ടി.